നമസ്കാരം. മലയാളിക്കും മലയാള സിനിമാ ലോകത്തിനും ഒരിക്കലും മറക്കാൻ കഴിയാത്ത നടനാണ് തിലകൻ. മലയാള സിനിമയുടെ പെരുന്തച്ചൻ എന്നാണ് തിലകനെ വിശേഷിപ്പിക്കാറുള്ളത്. എപ്പോഴും വിവാദ നായകനായാണ് താരം അറിയപ്പെട്ടിരുന്നത്. അമ്മ സംഘടനയ്ക്കെതിരെയും നടന്മാർക്കെതിരെയും നിരവധി വിമർശനങ്ങൾ താരം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ ലോകത്ത് പലർക്കും അദ്ദേഹവുമായി എതിർപ്പുമുണ്ട്. ഇപ്പോഴത് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് വൈറലാകുന്നത്. സിനിമയിൽ ഇന്നും തുടരുന്ന കുത്തിത്തിരിപ്പ്, കുതികാല് വെട്ടൽ തുടങ്ങിയവയിലൊന്നും തിലകൻ ഭാഗമായിട്ടില്ല. അതുകൊണ്ടാണ് സത്യങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ലായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹം കടുത്ത പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ഒരേ സമയം തന്നെ അദ്ദേഹത്തിന് ഒരു താരസംഘടനയായ അമ്മയുമായും ടെക്നീഷ്യൻസ്മാരുമായും സംഘടനയായ ഫെഫ്കയുമായും പിണങ്ങേണ്ടി വന്നിട്ടുണ്ട്. അമ്മയിലേക്ക് പോയപ്പോൾ തന്റെ സംരക്ഷണത്തിനായി തിലകൻ രണ്ട് പോലീസുകാരെയും കൊണ്ടാണ് പോയത്. ഇത് അമ്മയെ ചൊടിപ്പിച്ചു. അതോടൊപ്പം സംവിധായകരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചത് ഫെഫ്കയെയും ചൊടിപ്പിച്ചു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരും ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ സിനിമയിൽ നിന്ന് തിലകനെ പൂർണ്ണമായും വിലക്കുന്ന അവസ്ഥയുണ്ടായി. ആ സമയത്ത് സോഹൻ റോയ് സംവിധാനം ചെയ്ത ഡാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന ഇംഗ്ലീഷ് ചിത്രത്തിൽ തിലകനെ കാസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അതും ചിലർ നശിപ്പിച്ചു. ആ സമയത്ത് സോഹൻ റോയ് തിലകനെ സാന്ത്വനിപ്പിച്ച് അഭിനയിപ്പിക്കാതെ എഗ്രിമെന്റിൽ എഴുതിയ മുഴുവൻ പണവും കൊടുത്ത് പറഞ്ഞുവിട്ടു. ശേഷം അദ്ദേഹം നിലനിൽപ്പിനായി സീരിയലുകളിൽ അഭിനയിക്കാമെന്ന് തീരുമാനത്തിലെത്തി. അതിനും അദ്ദേഹത്തിന് വിലക്കുണ്ടായി. ഈ വിലക്ക് അദ്ദേഹം അറിഞ്ഞപ്പോൾ കരഞ്ഞുപോയെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നീട് അദ്ദേഹം നാടകരംഗത്തേക്ക് തിരിയുകയായിരുന്നു. അങ്ങനെ അഭിനയ രംഗത്ത് തിലകൻ തുടർന്നു. ഇതിനിടയിൽ അദ്ദേഹത്തെ ശാരീരിക അവശതകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംവിധായകൻ ഷാജി കൈലാസ് ഇടപെട്ടാണ് സിനിമയിലുള്ള അദ്ദേഹത്തിന്റെ വിലക്ക് മാറ്റിയത്. അങ്ങനെയാണ് തിലകൻ ഇന്ത്യൻ റുപ്പി എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. സിനിമാ രംഗത്ത് ലിവിംഗ് ടുഗദർ ആദ്യമായി നടപ്പിലാക്കിയ വ്യക്തിയാണ് തിലകൻ. എനിക്ക് രണ്ട് ഭാര്യയുണ്ടെങ്കിലും അവരെ നിയമപരമായി വിവാഹം ചെയ്തിട്ടില്ലെന്ന് തിലകൻ പറയുകയുണ്ടായി. അമ്മ സംഘടന ഒരു മാഫിയയാണെന്ന് അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. mohanlal നല്ലൊരു മനുഷ്യനും നടനുമാണെന്ന് തിലകൻ പറഞ്ഞിട്ടുണ്ട്. mohanlal ചുറ്റുമുള്ള ആളുകളെ മാറ്റി നിർത്തിയില്ലെങ്കിൽ സർവനാശമുണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കലാകാരൻ സ്വതന്ത്രനായി നിൽക്കട്ടെ, അമ്മയിൽ എന്തിനാണ് ക്രിക്കറ്റ് കളി, mohanlal ഇന് സച്ചിനാകാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നെടുമുടി വേണുവിനെ കുറിച്ചും തിലകൻ പറഞ്ഞിട്ടുണ്ട്. നെടുമുടി വേണു ആട്ടിൻ തോലിട്ട ചെന്നായിയാണെന്നാണ് തിലകൻ പറഞ്ഞത്. His highness Abdulla എന്ന സിനിമയിൽ ഉദയവർമ്മ തമ്പുരാൻ എന്ന കഥാപാത്രം ചെയ്യാൻ തിലകൻ അഡ്വാൻസ് വാങ്ങിയിരുന്നു. ആ വേഷം നെടുമുടി വേണു തട്ടിയെടുക്കുകയായിരുന്നുവെന്നാണ് തിലകന്റെ ആരോപണം. നടൻ dileep കൊടും വിഷമാണെന്നും സിനിമയിലുള്ളവർ സൂക്ഷിക്കണമെന്നും തിലകൻ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. തിലകൻ ചേട്ടന് എന്നെ വിമർശിക്കാനുള്ള അധികാരമുണ്ടെന്നാണ് ഇതിനെക്കുറിച്ച് dileep അന്ന് പ്രതികരിച്ചത്. വീട്ടിലെ കാരണവർക്ക് നമ്മളെ എന്തും പറയാം. മലയാള സിനിമയിലെ അഭിനയ പ്രതിമയാണ് തിലകൻ ചേട്ടൻ. വലിയവർ സംസാരിക്കുമ്പോൾ ചെറിയവർ മിണ്ടാതിരിക്കണം. തിലകൻ ചേട്ടൻ എന്റെ പേര് പറഞ്ഞതിൽ സന്തോഷമുണ്ടെന്നുമാണ് dileep പറഞ്ഞിരുന്നത്.